കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയെ എല്ലാ കാലത്തും എതിർത്ത് രാഹുൽ ഗാന്ധിയുടെ ഒത്ത എതിരാളിയാണ് താനെന്ന് സ്വയം പറഞ്ഞു നടന്ന വ്യക്തിക്ക് ഇപ്പോൾ ബുദ്ധി ഉദിച്ചിരിക്കുകയാണ്. ബിജെപിയിൽ തന്റെ വില വലിയ തോതിൽ ഇടിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കി, ബിജെപി തന്നെ മൂലക്കിരുത്തിയെന്ന് മനസ്സിലാക്കി, ബിജെപിക്ക് വേണ്ടി തീവ്ര വർഗീയതയും വെറുപ്പും വിദ്വേഷവും കലർന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നടന്ന സ്മൃതി ഇറാനി ഇപ്പോൾ പാർട്ടി വിടാനൊരുങ്ങുകയാണ്. സ്മൃതി ഇറാനിയുടെ രാഷ്ട്രീയ പ്രവേശനം എന്ന് പറയുന്നത് ടെലിവിഷൻ രംഗത്തു നിന്നും നേരെയുള്ള ഒരു ഉയർച്ച പോലെയായിരുന്നു. ആദ്യം ഗുജറാത്തിൽ നിന്ന് രാജ്യസഭാംഗമായി, അതിനുശേഷം കപിൽ സിബലിനെതിരെ ചാന്ദിനി ചൌക്കിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. അതിനുശേഷം രാഹുൽ ഗാന്ധിയോട് അമേഠിയിൽ മത്സരിച്ചും പരാജയപ്പെട്ടു. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ സ്മൃതിയെ കേന്ദ്രമന്ത്രിയാക്കിയ നരേന്ദ്രമോദിയുടെ നീക്കത്തിൽ എല്ലായിടത്തു നിന്നും അംഗീകാരം ലഭിക്കുകയും ചെയ്തു. സ്മൃതി ഒന്നുകൂടി മനസ്സുവെച്ചാൽ അമേഠി പിടിച്ചെടുക്കാമെന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50,000-ത്തിലധികം വോട്ടിന് രാഹുൽ ഗാന്ധിയെ മറികടന്നു എന്നത് ഒരു ആഘോഷമാക്കി. അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവത്തിൽ ഉറഞ്ഞുതുള്ളിയ സ്മൃതി ഇറാനി ഇപ്പോൾ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുകയാണ്, അദ്ദേഹത്തിനെ പരിഹസിക്കാനും കളിയാക്കാനും ഞാൻ ഇല്ലേയില്ല. പക്വതയുള്ള ആർജവമുള്ള കരുത്തുള്ള നേതാവായി അദ്ദേഹം മാറിക്കഴിഞ്ഞിട്ട് എത്രയോ നാളായി. രണ്ടാം ഭാരത് ജോഡോ ന്യായയാത്ര കഴിഞ്ഞപ്പോൾ തന്നെ സ്മൃതിക്ക് അത് ഏറെക്കുറെ മനസ്സിലായതുമാണ്. കിഷോരിലാൽ ശർമ്മയോട് 1.75 ലക്ഷം വോട്ടുകൾക്കാണ് അമേഠിയിൽ സ്മൃതി ഇറാനി പരാജയപ്പെട്ടത്. അതിനുശേഷം ഡൽഹിയിൽ തിരഞ്ഞെടുപ്പിലേക്ക് ശ്രദ്ധ തിരിക്കാമെന്നതായിരുന്നു സ്മൃതിയുടെ ആഗ്രഹം. ഡൽഹിയിലെ 70 സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ മത്സരിച്ച് ബിജെപി സ്ഥാനാർത്ഥിയായി വിജയിച്ച് മുഖ്യമന്ത്രിയാകണമെന്നൊരാഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ബിജെപി കറിവേപ്പില പോലെ സ്മൃതിയെ വലിച്ചെറിഞ്ഞു. കാരണവും ഒന്നു തന്നെയാണ്, രാഹുലിനെ പുകഴ്ത്തി പറഞ്ഞത് അവർക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇപ്പോൾ സ്മൃതി ബിജെപി വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തം. എങ്കിൽ പോലും സ്മൃതി ഇറാനിയെ അപ്രസക്തമാക്കിക്കൊണ്ട് ബിജെപി അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള സമീപനത്തിൽ വലിയ നിരാശയിലാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരത്തിലെത്തില്ല എന്ന് സ്മൃതി പറഞ്ഞത് ഞെട്ടിക്കുന്ന ഒരു സംഭവമായി ബിജെപിക്കുള്ളിൽ ചർച്ചയാവുകയാണ്. തനിക്ക് അവസരം നൽകാത്ത ബിജെപി ഇനി പാഠം പഠിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. നരേന്ദ്രമോദിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു എന്നത് സ്മൃതി പറയാതെ തന്നെ പറയുകയാണ്. കോൺഗ്രസിനോട് വലിയ രീതിയിലുള്ള ഒരു ആദരവ് കാത്തുസൂക്ഷിക്കാൻ സ്മൃതി ശ്രമിക്കുന്നു. എന്നാൽ കോൺഗ്രസിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം സ്മൃതി ഇറാനിയെ കോൺഗ്രസിലേക്ക് കയറ്റുമോ എന്നുള്ളത് കോൺഗ്രസാണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. എഐസിസിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അത്ര പെട്ടെന്നൊന്നും കോൺഗ്രസിന് സ്മൃതിയുടെ കൊള്ളരുതായ്മകളെ അല്ലെങ്കിൽ അവർ നടത്തിയ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തെ മറക്കാൻ സാധിക്കുമോ എന്നുള്ളത് വലിയ ചോദ്യമാണ്.